മൂന്നാമത്തെ പ്രാവശ്യമാണ് ഞാൻ മത്സരിക്കുന്നത്. ആദ്യം കോഴിക്കോട് നിന്നു, പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ തൃശ്ശൂർ വാർഡിൽ നിന്നിരുന്നു, പിന്നെ മലപ്പുറത്ത് നിന്നു. ഇത് ഇറക്കം നാലാമത്തെ, ഇപ്പം നാലാമത്തെ പ്രാവശ്യം മത്സരിക്കുന്നത്. ഞാൻ മൂന്ന് ആ എങ്ങനെ എനിക്ക് ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയിട്ടുള്ളത് കോഴിക്കോട് നിന്നാണ്.
ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയത് ഏത് തെരഞ്ഞെടുപ്പിലാണ്? ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയത് ഏത് തെരഞ്ഞെടുപ്പിലാണ്?
കോഴിക്കോടത്തെ നല്ല ജനങ്ങളുമാണ്, വയനാട്ടിൽ നിന്ന് നല്ല ജനങ്ങളാണ്. ഇവർ ഇവറ്റുകൾ പാവങ്ങളാണ് ഈ വയനാട്ടിലത്തെ ആൾക്കാർ. അവരെ പറ്റിച്ചുകൊണ്ടിരിക്കുക രണ്ട് പാർട്ടിക്കാരും. ഇതുവരെ ഇവിടെ മെഡിക്കൽ കോളേജിന് ഒരു കല്ലിട്ട് തുരുമ്പ് പിടിക്കാത്ത സാധനം കല്ല്, അതുവരെ തുരുമ്പ് പിടിച്ചു. ഇവിടുത്തെ എൽ ഡി എഫിൻ്റെ എം എൽ എ പറഞ്ഞു, ഞങ്ങൾ മെഡിക്കൽ കോളേജ് വരുന്നു. എവിടെ മെഡിക്കൽ കോളേജ് വരുന്നു? ഞാൻ വന്നാൽ എന്ത് ചെയ്യുന്ന വെച്ചാൽ ഈ താലൂക്ക് ഹോസ്പിറ്റല് മെഡിക്കൽ കോളേജായിട്ട് പ്രഖ്യാപിക്കും. തൽക്കാലം അത് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം അതിനനുസരിച്ച് മെഡിക്കൽ കോളേജ് വരുന്നവരെ ഇതാക്കും. അതാണ് ഞാൻ ചെയ്യുക.
നിങ്ങൾ എന്താ നോമിനേഷൻ കൊടുത്തേ?
നോമിനേഷൻ രാഹുൽ ഗാന്ധി കൊടുത്ത ഉടനെ തന്നെ ഞാനാണ് കൊടുത്തത്, നാലാം തീയതി.
ആ,
ഞാനാണ് ആദ്യം, എൻ്റെ പേരാണ് ആദ്യം. അപ്പോൾ ഇവർ പറഞ്ഞു സെക്യൂരിറ്റിയുടെ ഈ പ്രശ്നം ഉണ്ട്, അതുകൊണ്ട് നിങ്ങൾ രാഹുൽ ഗാന്ധി കൊടുത്തു കഴിഞ്ഞിട്ട് കൊടുക്കാമെന്ന് പറഞ്ഞു. പിന്നെ വേറൊരു വിഷയം എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഒൻപത് മണി മുതൽ പന്ത്രണ്ട് മണി വരെ റോഡ് അടച്ചിട്ടിട്ട് ഇവിടെ ഭയങ്കര പ്രശ്നങ്ങളുണ്ടായി, മനസ്സിലായോ? അപ്പോൾ അവർ പറഞ്ഞു രാഹുൽ ഗാന്ധി വന്നപ്പോൾ എന്താ അങ്ങനെയല്ലേന്ന്. ഇവർ പെർമിഷൻ ഇല്ലാണ്ടാണ് ഇവിടെ റോഡ് അടച്ചിട്ട് പാവങ്ങളായ ഹോസ്പിറ്റലിൽ പോണവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കി. വേറൊന്നുമല്ല, പാട്ട് പാടിക്കഴിഞ്ഞാൽ ആൾക്കാരെ എന്താ സംഭവം നോക്കും. ആൾ കൂടിക്കഴിഞ്ഞാൽ ഞാൻ കാര്യങ്ങൾ പറയും. അതിന് വേണ്ടിയാ പാട്ട് പാടുന്നത്.
ഈ ആലത്തൂര് യു ഡി എഫ് സ്ഥാനാർത്ഥി പാട്ടുപാടി വോട്ട് പിടിക്കാനോ ആരോപണം
അവർ എന്നെ കണ്ടിട്ട പാട്ട്, ഇവിടെ പാട്ട് പാടിയിട്ട് ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയ ഞാനാണ് കൊല്ലങ്ങളായിട്ട്.
ഒരു പാട്ട് പാടുമോ?
പാട്ട് പാടാം, അതിന് അതിൻ്റെ മൈ ഇപ്പൊ രാഹുൽ ഗാന്ധി ഇവിടെ നിന്നല്ലോ. അപ്പോൾ ഇവര് എന്ത് ചെയ്തു? ഇവിടെ അന്ന് പെർമിഷൻ അവരെടുത്തിട്ടുണ്ട്. ഇത് നിയന്ത്രിക്കണ പോലീസ് പോലീസിൻ്റെ കടമയാണ്. എസ് പിക്ക് ഇവര് ഒരു ഇത് കൊടുത്തിട്ടില്ല എൽ ഡി എഫ് നിന്നപ്പോൾ. പിന്നെ കളക്ടർക്ക് കൊടുത്തില്ല. ഞാൻ എ ഡി എമ്മിനോട് ചോദിച്ചു, ഞങ്ങളാരും പെർമിഷൻ കൊടുത്തില്ല. റോഡ് അടച്ചിട്ട് ഒമ്പത് മണി തൊട്ടിട്ട് പന്ത്രണ്ട് മണി വരെ ഉച്ചയ്ക്ക് റോഡ് അടച്ചിട്ടു. നിയമലംഘനല്ലേ ഇവർ ചെയ്ത എൽ ഡി എഫുകാർ? അതൊക്കെ ചെയ്യാൻ പാടില്ലല്ലോ. മുഖ്യമന്ത്രി വരുന്നുണ്ടെന്ന് വെച്ചിട്ട് മുഖ്യമന്ത്രിക്ക് അവിടെ ഇതിൽ പ്രസംഗിക്കാമല്ലോ സാറേ. അപ്പം ഞാൻ പറയണത് ഇത് ചെയ്യുന്നത് തെറ്റാണ്. അതിനില്ലെങ്കിൽ വണ്ടികൾ വാഹനങ്ങൾ നടത്തിവിടണം. ഹോസ്പിറ്റലിലേക്ക് പോണവരെ അവിടെ തടഞ്ഞു പോലീസുകാർ. അപ്പം ഞാൻ ഇടപെട്ടു. അപ്പം ചോദിച്ചപ്പോൾ ഇതാ പറയുന്നത്. അപ്പം ഇതിങ്ങനെയൊക്കെയുള്ള ഓരോ കഷ്ടപ്പാട്, ജനങ്ങൾ കഷ്ടപ്പെടുകയാണ് ഓരോ കാര്യമായിട്ട്. ഇപ്പം ആദ്യമായി പാട്ട് പാടിയിട്ടാണ് ഞാൻ ഫസ്റ്റ് ഞാനാണ് ഇതിലേക്ക് കൊടുക്കുന്നത് പൈസ. അത് ദുരിതാശ്വാസ ഫണ്ടിലേക്ക്, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ട്. അതാരൊക്കെ മുക്കിയെന്ന് ആർക്കറിയാം. ഞാൻ എൻ്റെ ബന്ധുക്കൾ എട്ട് കോടി കൊടുത്തു, എല്ലാം റിലേറ്റീവ്സും കൂടി. അപ്പൊ ഈ പൈസ ഒക്കെ എവിടെ പോയി? പതിനായിരം റുപ്യ വെച്ചിട്ട് ഉലുവ വെച്ചിട്ട് കിട്ടിക്കണ മൂക്കിൽ വലിക്കാൻ തികയോ? പാവങ്ങളെ പറ്റിക്കുക. ഈ റോഡിന്റെ അവസ്ഥ എന്താ? ഇവിടെ മന്ത്രി വന്നപ്പോ ഞാൻ മന്ത്രിക്ക് നിവേദനം കൊടുത്തു. ഇപ്പൊ ഇതുവരെ തൊട്ട് അറിഞ്ഞിട്ടില്ല. ദ്വാരക ഏരിയയിൽ പോയാൽ കാണാം, മാനന്തവാടി ഏരിയ ഒക്കെ റോഡില്ല. അപ്പൊ ഇവിടെ വയനാട്ടുകാരെ പറ്റിക്കുക എന്തെങ്കിലുമൊക്കെ പറഞ്ഞു. ഇപ്പൊ വേറെ അജണ്ട കൊണ്ടുവന്നിട്ട് ഇവരിറക്കും. വോട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ ഗോവിന്ദ, അതാ നടക്കുള്ളൂ. ഞാനിവിടെ എലക്ഷൻ നിൽക്കാനുള്ള കാരണം എന്താ വെച്ചാൽ നഞ്ചങ്കോട് റെയിൽവേയുടെ ഇത് നിലമ്പൂരിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തതാണ്. നിലമ്പൂരിൽ നിന്ന് പതിമൂന്ന് മണിക്കൂറോളം പാട്ട് പാടിയിട്ട് ജനങ്ങൾക്ക് വേണ്ടി നിലമ്പൂർ നഞ്ചങ്കോട് റെയിൽവേക്ക് വേണ്ടി പതിമൂന്ന് മണിക്കൂർ പാടി അതിൻ്റെ ഇത് അതിന് ഒരു ലക്ഷം ഒപ്പ് മേടിച്ചിട്ട് സുപ്രീം കോടതിയിൽ സമർപ്പിക്കാൻ വേണ്ടി ഇതായി. അപ്പോൾ ഇവിടെ ബത്തേരിയിലുള്ള കുറച്ച് ആളുകൾ പറഞ്ഞു, സാറേ ഞങ്ങൾക്ക് കൂടി ഇത് വേണമെന്ന് പറഞ്ഞാൽ ഞാൻ ബത്തേരി പതിമൂന്ന് മണിക്കൂർ അത് വന്നപ്പോൾ ഈ രാത്രികാല നിരോധനത്തിൻ്റെ ഇത് വന്നപ്പോൾ ജനങ്ങൾ പറഞ്ഞു, സാറ് വേണം ഇവിടെ മത്സരിക്കാൻ, സാറിന് ഞങ്ങൾ വോട്ട് ചെയ്യാമെന്ന്. രാഹുൽ ഗാന്ധി ഇപ്പോഴാണ് വന്നത്. ഞാൻ പതിമൂന്ന് മണിക്കൂർ വീതം റോഡ് അടച്ചിട്ടതിനും ബദൽ റോഡിനും ഇവിടെ കാട് ഇവിടെ അടച്ചിട്ടതിനെതിരെ ഞാൻ വളരെയധികം സമരം ഇതാക്കിയിട്ട് നിന്ന് കാല് വരെ നീര് നിന്ന് പാടിയതാണ്. രാഹുൽ ഗാന്ധിനെ ഇപ്പോഴാണ് ഇവിടെ കൊണ്ടുവന്നിട്ടത്. രാഹുൽ ഗാന്ധി മൂന്നാം തീയതിയാണ് നിശ്ചയ രണ്ടാം തീയതി മൂന്നാം തീയതി നിശ്ചയിക്കണേ. ഞാൻ ഞാൻ ആദ്യം ഇവിടെ നോമിനേഷൻ ഇതാക്കിയിട്ടുള്ളതാണ്. ഇവിടെയും പൊന്നാനി പൊന്നാനി ഞാൻ വിഡ്രോ ചെയ്തു. അപ്പോൾ ഇവിടെ എന്ന് പറഞ്ഞാൽ ജനങ്ങൾക്ക് വേണ്ട, ആര് ഭരിച്ചാലും ജനങ്ങൾക്ക് വേണ്ടത് ചെയ്യണം. കാരണം ഇവിടെ ജനങ്ങൾ വളരെയധികം ബുദ്ധിമുട്ടാണ്. ഇവിടെ പാവപ്പെട്ടവരെ രണ്ട് കൂട്ടരും രാഷ്ട്രീയക്കാരും കൂടിയിട്ട് നശി പറ്റിക്കുകയാണ്. കാരണം ഞങ്ങൾ വന്നാൽ ഒക്കെ ശരിയാവുമെന്ന് മറ്റൊരു പറഞ്ഞു. ബി ജെ പി സർക്കാർ എന്ന് വെച്ചാൽ പ്രൈം മിനിസ്റ്റർ ഇങ്ങനെ നാടി വിട്ട ആകെ ഇന്ത്യയിൽ ഇന്ത്യൻ പ്രധാനമന്ത്രിയല്ല, ബി ജെ പിയുടെ പ്രധാനമന്ത്രിയാണ്. ഇപ്പൊ അവരുണ്ടാക്കി തീർക്കുന്നത് മുഴുവൻ ഇവിടെ വർഗീയതകളാണ്. ഈ വയനാട്ടിലുള്ള ലീഗുകാർ മുഴുവൻ വർഗീയതക്കാരാണ്, മുസ്ലിം വർഗീയതക്കാരാണ്. അതൊന്നും ഒരിക്കലും പറയാൻ പാടില്ല. ഇത് നിയമലംഘനാണ്. ഇവിടെ കമ്മീഷണർ ഇതിനു വേണ്ട നടപടി എടുക്കണം, ഇലക്ഷൻ കമ്മീഷണർ. കാരണം ഒരിക്കലും ഈ ജാതി വിളിച്ച് പറഞ്ഞിട്ടുള്ള ജാതിയുടെ ഇത് പറയാൻ പാടില്ല. എനിക്കൊരു ജാതി ഒന്നുമില്ല. ഏ ഞാനൊരു രണ്ട് ജാ ഒരു ജാതിയിൽ വിശ്വസിക്കുന്ന ഒരാണ് ഒരു പെണ്ണ്, അതിൽ വിശ്വസിക്കുന്ന ആളാ. ഏ മതങ്ങൾ ഉണ്ടാക്കുന്ന മനുഷ്യനാണ്. ഈ മതത്തിന്റെ പേരും പറഞ്ഞ് വോട്ട് പിടിച്ചിട്ട് ഇതാക്കണത് ശരിയല്ല. അതുകൊണ്ട് ഞാൻ ഇവിടെ നിന്ന് എനിക്ക് പരിപൂർണ വിശ്വാസമുണ്ട്, ഇവിടുത്തെ ഒരുവിധം ജനങ്ങൾ എനിക്ക് വോട്ട് ചെയ്യും. ഞാൻ ജയിക്കുന്നു ഞാൻ പറയില്ല. ജയിച്ചാൽ തന്നെ ഇവിടെ രാഹുൽ ഗാന്ധി രണ്ടോടത്തും ജയിച്ചാൽ തന്നെ ഒരു രാജിവെക്കേണ്ടി വരും. ഇപ്പൊ ഇവര് പറയും വയനാട്ടിൽ നിൽക്കുന്നു, വോട്ട് കിട്ടി കഴിയുമ്പോൾ വേറെ വർത്താനായിരിക്കും ഇവർ പറയാ. അതുകൊണ്ട് ഇപ്പൊ രണ്ട് കൊല്ലം പത്ത് കൊല്ലം ഇവിടെ ഭരിച്ച പത്ത് വർഷം ഇവർ ഭരിച്ചു. ഈ ഭരിച്ചിട്ട് ഇവര് ഇതുവരെ ഒന്നും ചെയ്യാത്ത ഇവര് ഇപ്പൊ രാഹുൽ ഗാന്ധി വന്നിട്ട് വേണോ? കർണാടകയിൽ കോൺഗ്രസ് ആണല്ലോ ഭരിക്കണത്, എന്തുകൊണ്ട് ഈ ഗേറ്റ് തുറന്നു കൊടുത്തുകൂടാ? ഇവരൊരു കേസും പറഞ്ഞിട്ട് തള്ളിക്കളയാണ്. ജനങ്ങളെ പറ്റിച്ച് വോട്ട് മേടിക്കാന്നല്ലാണ്ട് ഒരു കാര്യമില്ല. ഏഹ് ഇപ്പൊ ചിരിച്ച് കാണിക്കുക, എയർ ഹോസ്റ്റസിന്റെ ചിരി, സൈക്കിൾ വന്ന് ചിരിച്ച മാതിരിയുള്ള ചിരി, സൈക്കിൾ വന്ന് വീണ മാതിരി. അപ്പോ സൈക്കിൾ വന്ന് വീണ മാതിരിയുള്ള ചിരി ഇത് ചിരിക്കും. അപ്പൊ അതുകൊണ്ട് ജനങ്ങളെങ്ങനെ പറ്റിക്കുന്നത് ശരിയല്ല. രാഹുൽ ഗാന്ധി ജയിച്ചു പോകും. ഏഹ് എനിക്ക് വോട്ട് ചെയ്ത് കഴിഞ്ഞാൽ നടക്കൂല. രാഹുൽ ഗാന്ധി വോട്ട് ചെയ്ത് കഴിഞ്ഞാൽ അവർ നടക്കേണ്ടി വരും. ഇപ്പൊ തന്നെ ഈ പത്രക്കാർക്ക് ഒരു ഐഡന്റിറ്റി ഒക്കെ ഇഷ്യൂ ചെയ്തിട്ടാണ്. പ്രൈം മിനിസ്റ്റർ ആയി കഴിഞ്ഞാൽ എന്തായിരിക്കും സ്ഥിതി ഇവരുടെ? അപ്പൊ അതുകൊണ്ട് കഴിയുന്നതും എനിക്ക് വോട്ട് ചെയ്ത ജനങ്ങൾക്ക് ഞാൻ ജയിച്ചു കഴിഞ്ഞാൽ ആ ശമ്പളം, എം പി എന്നുള്ള നിലയിലുള്ള ശമ്പളം അനാഥയായ അമ്മമാർക്ക് കൊടുക്കും. പിന്നെ ഇവിടെ വെള്ളം വെള്ളം കുടിവെള്ളം ഇല്ലാത്ത പ്രദേശത്ത് ഇരുപത്തഞ്ച് പേർക്ക് ഒരു ടാങ്ക് വീതമായിട്ട് പൈപ്പ് ഇട്ട് കൊടുക്കല്ല, ലോറിക്ക് കുടിവെള്ളം കൊണ്ട് എത്തിച്ചു കൊടുക്കും. അതൊക്കെയാണ് എൻ്റെ ഇത്. പിന്നെ മരുന്ന് മേടിക്കാൻ കഴിവില്ലാത്തപ്പോൾ എല്ലാവരും കഷ്ടപ്പെടുകയാണ്. ആദ്യത്തെ ശമ്പളം അവർക്ക് അതിൻ്റെ ഇത് നോക്കും, വരുമാനം നോക്കിയിട്ട് അവർക്ക് മരുന്ന് ഫ്രീ ആക്കി കൊടുക്കും. വിത്തുകൾ, ഈ കൃഷിക്കാർക്കുള്ള വിത്തുകൾ, അതൊക്കെ സൗജന്യമായിട്ട് ഈ പാവപ്പെട്ടവർക്ക്, പണക്കാർക്കല്ല, പാവപ്പെട്ട ആളുകൾക്ക് അത് ഇതായിട്ട് ഞാൻ കൊടുക്കും. ഇതാണ് എൻ്റെ ഇത് ജയിച്ചു കഴിഞ്ഞാലുള്ള കാര്യങ്ങൾ. ഗാന്ധിയുടെ നോമിനേഷൻ പറ്റി പറയുകയാണെങ്കിൽ അദ്ദേഹം ഇവിടെ വന്ന് കയറിയത് ഇത് ഒക്കെ ഇവിടുത്തെ കേരള കോൺഗ്രസ്സുകാരുടെ കളിയാണ്. ഈ ഗ്രൂപ്പ് കളി കൊണ്ട് വന്നിട്ടുള്ളതാണ്. ഇവിടെ രാഹുൽ ഗാന്ധി നിൽക്കേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നില്ല. അയാ അദ്ദേഹം നിൽക്കേണ്ടത് മോഡിക്കെതിരെയാണ് നിൽക്കേണ്ടത് അവിടെ. ഇവിടെ ഇവിടെ ഇപ്പൊ അവിടെ ഇത് ആയി കഴിഞ്ഞാൽ അവിടെയുള്ള ബി ജെ പിക്കാർ കംപ്ലീറ്റ് വോട്ട് കൊണ്ടുപോയില്ലേ? രാഹുൽ ഗാന്ധി അവിടെയായിരുന്നു നിൽക്കേണ്ടിയിരുന്നില്ലേ കർണാടകയില്. ഇവിടെ കേരളത്തിന്റെ ഒരു ആവശ്യം അതുണ്ടായിരുന്നില്ല. വെറുതെ വോട്ട് മുഴുവൻ കിട്ടാൻ വേണ്ടി നമ്മൾ പാർട്ടിയെ രക്ഷിച്ചുകൊണ്ടായില്ല, ഇവിടെ ജനങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്യണം. ആര് ഭരിച്ചാലും ഇവിടുത്തെ പാവപ്പെട്ടവരെ രക്ഷിക്കണം. ഒരു പൂഴിത്തോട് റോഡ് തൊണ്ണൂറ്റി രണ്ടില് പാസ്സാക്കി, അന്ന് ഞാൻ കമ്മിറ്റിയിലുണ്ടായിരുന്നു. കരുണാകരൻ പാസ്സാക്കിയതാ. ഇതുവരെ അവിടുത്തെ ഫയലുകൾ ഫോറസ്റ്റുകാർ ഇവരൊക്കെ മുക്കി അവിടെ ഉദ്ഘാടനം ചെയ്ത കരുണാകരന്റെ ആ കരുണാകരൻ ഗവൺമെന്റ് ഉള്ള സമയത്ത് കരുണാകരൻ ഉദ്ഘാടനം ചെയ്ത ആ കല്ല് വരെ ഇളക്കിയെടുത്തവര്. ഈ കാടടച്ചിരുന്ന എന്തിനാ കള്ള അവിടെ കംപ്ലീറ്റ് കള്ളക്കടത്ത് കിടക്കുക. ഏ ഈ നെറ്റിന്നൊക്കെ ഈ ഫോട്ടോ എടുത്തിട്ട് ഈ ചത്ത ആനയുടെയും പുലിയുടെയൊക്കെ ഈ പരിസ്ഥിതിക്കാർ പരിസ്ഥിതിക്കാർ അവരെ വീടിന്റെ പരിസ്ഥിതിക്ക് അവനെ തേക്ക അവിടെ നിന്ന് കിട്ടി, അവന്റെ വീടൊക്കെ തേക്കൊണ്ടുണ്ടാക്കിക്കണത്. അപ്പൊ അത് തെറ്റല്ലേ? പരിസ്ഥിതിക്കാരൻ കൊണ്ട് ഇവര് പൈസ കൊടുത്ത് കേസ് പിടിപ്പിക്കും. അപ്പൊ അത് ശരിയല്ല. അതുകൊണ്ടാണ് ഞാൻ ഈ കാട് തുറക്കണം, ഈ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകേണ്ട പല കാര്യങ്ങളുണ്ട്.
ഏ ഈ കാടടച്ചിട്ട് ഇവിടെ കച്ചവടക്കാർക്ക് ബുദ്ധിമുട്ട്, ജനങ്ങൾക്ക് പോവാൻ ബുദ്ധിമുട്ട്. ആശുപത്രിയിലേക്ക് ഒരാൾ ഇവിടുന്ന് പോണെങ്കിൽ, ഇവിടുന്ന് ഒരു ആശുപത്രിയിലേക്ക് പോകണമെങ്കിൽ ആറു മണിക്ക് മാനന്തവാടി ഏരിയ അടച്ചിടും, ഇവിടെ ഒമ്പത് മണിക്ക് അടയ്ക്കും. അവർ കുറച്ച് നീട്ടിക്കൊടുത്തോട്ടെ. ഇതിന് പറ്റിയ മാർഗം എന്താണെന്ന് വെച്ചാൽ ജൈവവേലി വെച്ചാൽ മതി. രണ്ട് സൈഡിലും നൂറ് മീറ്റർ വിട്ടിട്ട് ഞാൻ അവർക്ക് കളക്ടർക്ക് അതിന്റെ പ്ലാൻ വരെ വരച്ചു കൊടുത്തതാണ്, ആ കോടതിക്ക് അയച്ചു കൊടുത്തതാണ്. രണ്ട് സൈഡിലും പതിനഞ്ചടി ഉയരത്തില് റെയിലിട്ടിട്ട് ഒരടി വീതിയില് പട്ട വെച്ച് വെൽഡ് ചെയ്തിട്ട് അതിൽ കമ്പിവേലി, മുള്ളു കമ്പി വേലി വെൽഡ് ചെയ്യുക. അപ്പൊ മൃഗങ്ങൾ ഇങ്ങോട്ട് കിടക്കില്ല. പിന്നെ ഒരു ജൈവവേലി അതിട്ടിട്ട് ഇടയിലിടയിൽ ഗേറ്റ് വെച്ച് കൊടുക്കുക. അടിയിൽ അഞ്ച് കടങ്ങുണ്ടാക്കിയാൽ മതി. അടിയിൽ കൂടെ ആൾക്കാർക്ക് വണ്ടിയെല്ലാം പോവാലോ. ഇതാകെ രണ്ട് കോടി വരില്ല. ഈ നാനൂറ്റമ്പത് കോടി കോടതി ഒപ്പിട്ട് കഴിഞ്ഞാൽ ഈ ഗവൺമെന്റ് കൊടുക്കുന്നു തോന്നുന്നുണ്ടാ? ഗവൺമെന്റിലെ പൈസ ഇല്ല എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കയ്യാട്ടി കിടക്കുകയാണ്. ആ പൈസ എന്ന് വെച്ചാൽ അവർ മുക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇതൊക്കെയാണ് ഇവിടെ നടക്കുന്നത്. ഒരിക്കലും ഈ പാലം വരില്ല എന്ന് ഞാൻ എഴുതി ഒപ്പിട്ട് തരാം. ഇതാവുമ്പോ രണ്ട് കോടി കൊണ്ട് അവസാനിക്കും. പതിനെട്ട് കിലോമീറ്റർ ആൾക്കാർക്ക് സുഖമായിരിക്കും. മനസ്സിലായ? റെയിൽവേ വന്നു കഴിഞ്ഞാൽ വെറും ആറ് മണിക്കൂർ കൊണ്ട് ബാംഗ്ലൂർ എത്താൻ കഴിയും. ഇവിടെ ശ്രീധരൻ അതൊക്കെ ശരിയാക്കി കൊടുത്തു. മുഖ്യമന്ത്രി അത് തടഞ്ഞു വെച്ചിരിക്കുക. മുഖ്യമന്ത്രിക്ക് തലശ്ശേരി കൂടെ വരാൻ ആഗ്രഹം. ഒരിക്കലും നടക്കൂല. എങ്ങനെ വരാനാ തലശ്ശേരി കൂടെ? അത് അവിടെ താപ്പാനകളുടെ സ്ഥലമുണ്ട്. അവിടെ ഏറ്റവും വലിയ താപ്പാനകളുടെ സ്ഥലം അവിടെ. എവിടെ? ഈ കൂർഗിക്കൂടെ. അതിന്റെ ഉള്ളിൽ കൂടെ എം എൽ എമാര് സമ്മതിക്കോ? പതിമൂന്ന് എം എൽ എമാരെ സ്ഥലമുണ്ട്, രണ്ട് എം പിമാരെ സ്ഥലമുണ്ട്, ഒരു മന്ത്രിയുടെ സ്ഥലമുണ്ട്. അതിൽ കൂടെ ഒന്നും റെയിൽവേ വരില്ല. ഇത് തട്ടി മാറ്റി ഇവരെങ്ങനെയില്ല. അപ്പോ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിൽ ഈ വയനാട് കർണാടകയിൽ നിന്ന് ഇങ്ങോട്ട് വന്നാണ്. ഇവർക്ക് താല്പര്യമില്ലേ കർണാടകയ്ക്ക് വിട്ടുകൊടുത്തോട്ടെ. എന്റെ കാര്യം അതാണ്. ഇവിടെ എന്തെങ്കിലും ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹം കൊണ്ടാണ് ഒരു ഒരൊറ്റ പ്രാവശ്യം ഞാൻ മത്സരിക്കുള്ളൂ. ജയിച്ചു കഴിഞ്ഞാൽ ഇവിടെ ഡിജിറ്റൽ സ്റ്റൈലാക്കി മാറ്റും. എം പി ഫണ്ട് മുഴുവൻ ഇതിലേക്ക് വേണ്ടി കഴിക്കും. അതാണ് എന്റെ അജണ്ട. എനിക്കൊരു ഉറുപ്പ്യ വേണമെങ്കിൽ ഞാൻ ഒരു ഉറുപ്പ്യ മാത്രമേ പറ്റുള്ളൂ ഗവൺമെന്റിന്റെ. ബാക്കി അനാഥായ അമ്മമാർക്ക് എല്ലാ മാസത്തെ ശമ്പളവും കളക്ടറെ കൊണ്ടോ ആരെ കൊണ്ടോ പബ്ലിക്കായിട്ട് വിളിച്ചിട്ട് ആ പൈസ കൊണ്ട് കൊടുക്കും. അതാണ് ഞാൻ ചെയ്യാൻ പോണത്. എനിക്കൊരാളുടെ പൈസ വേണ്ട. ഞാൻ ഇവിടെ നിൽക്കുന്ന പാവപ്പെട്ട ഒരുപാട് ഇതാവുന്നുണ്ട്. പിന്നെ മാസം മാസം മെഡിക്കൽ ക്യാമ്പ് പാവപ്പെട്ട ഈ ആദിവാസികൾക്ക് വേണ്ടിയിട്ട് ഞാൻ ചെയ്യും. പാവപ്പെട്ട കുടുംബങ്ങൾക്ക് മാസം മാസം പത്ത് ഡോക്ടർമാരെ വെച്ചിട്ട് മാസം മാസം ഇവർക്കൊരു ഇത് വെക്കും. അങ്ങനെയൊക്കെയാണ് എൻ്റെ അജണ്ടകൾ. ഇവർ പറയണ മാതിരി അത് ചെയ്യുക ഇത് ചെയ്യുക, നമ്മൾ പറഞ്ഞാ പറഞ്ഞ മാതിരി ചെയ്യും.